ഹലോ എവരിവൺ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെ ചിന്തിക്കണം, നമ്മളൊരു റിവേഴ്സ് ഓർഡർ തിങ്കിങ് അല്ലെങ്കിൽ inversion തിങ്കിങ് മോഡൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി. എവിടെയാണ് നമുക്ക് പരാജയം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് inversion തിങ്കിങ് മോഡൽ അല്ലെങ്കിൽ റിവേഴ്സ് ഓർഡർ തിങ്കിങ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള ഒരു തിങ്കിങ് മോഡലിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു തിങ്കിങ് മോഡലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പരാജയങ്ങൾ എവിടെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഈയൊരു വീഡിയോയിൽ നമ്മൾ പരാജയങ്ങളില്ലാതെ നമുക്ക് എങ്ങനെ മുന്നോട്ടേക്ക് പോകാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. Inversion തിങ്കിങ് മോഡൽ നമ്മളൊരു പരാജയത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളെ വിശകലനം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വിജയത്തിലേക്കുള്ള വഴി എവിടെയാണ് പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കി അത് നികത്തി മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ, ഇന്നത്തെ ഈ ഒരു തിങ്കിങ് മോഡൽ നമുക്ക് അങ്ങനെ പരാജയങ്ങളില്ലാതെ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് എങ്ങനെ മുന്നോട്ടേക്ക് പോകാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു തിങ്കിങ് മോഡൽ കൂടെ ഉണ്ട്, അതാണ് സെക്കൻഡ് ഓർഡർ തിങ്കിങ് എന്ന് പറയുന്നത്. Inversion തിങ്കിങ് മോഡലിൽ നമ്മുടെ പ്രശ്നങ്ങളെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ വിശകലനം ചെയ്തത്. എന്നാൽ ഇവിടെ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, അതായത് നമ്മുടെ തുടർ പഠനങ്ങൾ, അല്ലെങ്കിൽ പുതിയ ജീവിതം, അല്ലെങ്കിൽ നമ്മളൊരു വൈവാഹിക ജീവിതത്തിലേക്ക് പോകുമ്പോൾ, ഇത്തരത്തിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഒരു തിങ്കിങ് മോഡലാണ് സെക്കൻഡ് ഓർഡർ തിങ്കിങ് എന്ന് പറയുന്നത്. വലിയ തീരുമാനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഇത് വലിയ തീരുമാനമാണ്, അല്ലെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തീരുമാനമാണ് എന്ന് തോന്നുന്ന തീരുമാനങ്ങളെല്ലാം അത് നമുക്ക് വലിയ തീരുമാനങ്ങളാണ്. ഓക്കെ, അത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മളൊരു ജോലിക്ക് പോവുകയാണ്. ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറേ തവണ നെറ്റ് എക്സാമൊക്കെ എഴുതി നമുക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതി നമുക്കതൊന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ ആ ജോലി രാജിവെച്ചുകൊണ്ട് പഠനത്തിലേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത്തരം സാഹചര്യങ്ങളിൽ ഈ ഒരു തിങ്കിങ് മോഡൽ നമ്മളെ വളരെയധികം സഹായിക്കുമെന്നുള്ളതാണ്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഇന്നത്തേക്ക് മാത്രമുള്ളതല്ല. വലിയ തീരുമാനങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഭാവിയെ കൂടെ കണ്ടുകൊണ്ട് എടുക്കേണ്ട തീരുമാനങ്ങളാണ്, അല്ലേ? അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് ലഭിക്കില്ല, ഭാവിയിൽ അത് നമുക്ക് ഗുണം ചെയ്തേക്കാം. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ അത് അനലൈസ് ചെയ്ത് മനസ്സിലാക്കി വേണം നമ്മൾ അത്തരം ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ, അല്ലെങ്കിൽ അത്തരം ഒരു തീരുമാനങ്ങൾ എടുക്കാൻ.
നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റി ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന വിജയങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങളെ നമുക്ക് സെക്കൻഡ് ഓർഡർ തിങ്കിങ് എന്ന് എളുപ്പത്തിൽ വിളിക്കാം. ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈ ഒരു തിങ്കിങ് മോഡലാണ്. നമ്മൾ അങ്ങനൊരു ചിന്തയില്ല നമുക്കിപ്പോൾ. നമ്മൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് എന്താണ് ഗുണം, എന്താണ് ദോഷങ്ങൾ, അത്തരത്തിലുള്ള കാര്യമേ നമ്മുടെ മുമ്പിലില്ല. നമ്മൾ തീരുമാനമെടുക്കുന്നു, നമുക്കതിനെപ്പറ്റി ഒന്നും അറിയില്ലെങ്കിലും നമ്മൾ അതിലേക്ക് ഇറങ്ങുന്നു, വിജയിക്കുന്നു, പരാജയപ്പെടുന്നു. നമ്മൾ അറിയാതെ എടുക്കുന്ന തീരുമാനങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ശരിയായ വിശകലനമില്ലാത്ത തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മളെ പരാജയത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. നമുക്ക് ഇത്രയും പറഞ്ഞതിൽ നിന്നും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പൊരുൾ മനസ്സിലായില്ലെങ്കിൽ നമുക്കൊരു ഉദാഹരണത്തിലൂടെ ഈ ഒരു കാര്യം വിശദീകരിക്കാം. നമുക്കെല്ലാവർക്കും ചെസ്സ് കളിയെപ്പറ്റി അറിയാം. രണ്ടുപേര് വളരെ ശ്രദ്ധയോടുകൂടി കളിക്കുന്ന ഒരു കളി, ബുദ്ധിപരമായിട്ടുള്ള കളി എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ചെസ്സ് കളിയെപ്പറ്റി നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലേ? അതിലൊരു കളി എന്നതിലുപരി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കാനുണ്ട്. ഈ സെക്കൻഡ് ഓർഡർ തിങ്കിങ്ങിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം ചെസ്സ് കളി തന്നെയാണ്. അതിൽ കളിക്കാനിരിക്കുന്ന ഒരാൾ അയാളുടെ നീക്കങ്ങൾ, അയാളൊരു നീക്കം നടത്തുമ്പോൾ അയാളുടെ നീക്കം എന്നതിലുപരി അടുത്തയാളിൻ്റെ പ്രതികരണം എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതിനോട് ഏത് രീതിയിലായിരിക്കും മറ്റേയാൾ കളിക്കുന്നത് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കി തൻ്റെ നീക്കത്തിൻ്റെ ഗുണം ഏത് രീതിയിലാണ് തനിക്ക് ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കി വളരെ പെർഫെക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ഭാവിയെ കണ്ടുകൊണ്ടുള്ള ഒരു കളിയാണ് ചെസ്സ് കളി എന്ന് പറയുന്നത്. നമ്മൾ കൂടുതലായിട്ട് അതിനെ വിശകലനം ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ ചിന്തിക്കാൻ സാധിക്കാത്തത്. ഒരേ രീതിയിൽ കരുക്കൾ ലഭിച്ച് ഒരേ ദിശയിലേക്ക്, അതായത് വിജയത്തിലേക്ക് എത്തണമെന്ന് വാശിയോടുകൂടി കളിക്കുമ്പോൾ തൻ്റെ എതിരാളിയുടെ നീക്കങ്ങളെ മുൻകൂട്ടി കാണാനും അതിനനുസൃതമായിട്ട് കരുക്കൾ നീക്കാനും സാധിച്ചാൽ മാത്രമേ നമുക്ക് ചെസ്സ് കളിയിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ചിന്തയാണ് നമ്മൾ സെക്കൻഡ് ഓർഡർ തിങ്കിങ് എന്ന് പറയുന്നത്. ഓരോ നീക്കവും വളരെ കൃത്യതയോടു കൂടിയിട്ടും തനിക്ക് വരാൻ പോകുന്ന അപകടങ്ങളെപ്പറ്റിയും നേട്ടങ്ങളെപ്പറ്റിയും കൃത്യമായി ബോധ്യത്തോടുകൂടി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്.
ജീവിതത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഒരു സെക്കൻഡ് ഓർഡർ തിങ്കിങ് നടത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ നമ്മൾ ഈ മനസ്സിലാക്കിയ രണ്ട് തിങ്കിങ് മോഡൽസ്, inversion thinking മോഡലായാലും second order thinking ആയാലും രണ്ടിനും രണ്ട് രീതിയിലുള്ള ഗുണങ്ങളുണ്ട്. നമ്മുടെ പരീക്ഷകൾക്കൊക്കെ പ്രയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മോഡൽ inversion തിങ്കിങ് മോഡലാണ്. കാരണം നമ്മൾ എങ്ങനെ പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കി ആ പരാജയങ്ങൾ ഇനി വരാതെ നോക്കി മുന്നോട്ടേക്ക് പോകാൻ inversion തിങ്കിങ് മോഡൽ നമ്മളെ സഹായിക്കുമെങ്കിൽ, ജീവിതത്തിൽ നമ്മളെടുക്കുന്ന വലിയ തീരുമാനങ്ങൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് എഫക്റ്റ് ചെയ്യും, ഈ തീരുമാനം കൊണ്ട് ഗുണമാണോ ദോഷമാണോ ഉണ്ടാകുക എന്നുള്ളത് സെക്കൻഡ് ഓർഡർ തിങ്കിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ കയ്യിൽ വെക്കുക. ഇത് രണ്ടും പ്രയോഗിക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ പ്രയോഗിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. വളരെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് ഒരു കാര്യം നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെ പരാജയത്തിനുള്ള സാധ്യത വളരെ വളരെ കുറവായിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഇതുപോലുള്ള വീഡിയോസ് വേണം എന്നാവശ്യപ്പെട്ടിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Stay strong, stay positive and keep watching.